ഞങ്ങളെ മോള് നിങ്ങള് കണ്ടിക്കോ എനിക്കറിയില്ല. ഇവിടെ ഉണ്ട് കുഞ്ഞ്. എന്താ സംഭവിച്ചെന്ന് അറിയില്ല. ഇപ്പൊ ഒരു വയസ്സായി, മാസം 18 ആയാലും ഒരു വയസ്സായ എൻ്റെ കുഞ്ഞിന് മൂക്കിലുള്ള ട്യൂബ് പോലും മാറ്റാൻ പറ്റുന്നില്ല. കുഞ്ഞിന്റെ തല കാണണം, നിങ്ങൾ കണ്ട മനസ്സിലാവും. ഇവിടെ ഉണ്ട് കുട്ടി. ഇവിടെ പൊങ്ങിപ്പോ എന്തോട്ട് വലിച്ചോണ്ട് ഇവിടെയൊക്കെ ഇങ്ങനെ ലേബർ റൂമിൽ നമ്മൾ പോയാല് നമുക്കറിയാലോ വേദന വന്നാൽ എങ്ങനെയായിരിക്കും നമ്മളെ അവസ്ഥ എന്ന്.
കരുവന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ എം വി ഷിജിത്ത്,
ഞാൻ ഇവിടുന്ന് ഇങ്ങനെ കരയും. എന്നോട് എന്തൊക്കെയാ ഡോക്ടർ, PG സ്റ്റുഡന്റാ, ഓറന്നോട് ക്ഷമ എന്ന് പറയുന്ന ഡോക്ടർ ഓറന്നോട് പറഞ്ഞത് എന്താ, ഗർഭിണിയായ പ്രസവിക്കണം എന്നറിയില്ല, പിന്നെ എന്ത് കണ്ടിട്ടാ പരിപാടിക്കുന്നത്, പിന്നെ എന്ത് കണ്ടിട്ട് ഇങ്ങ് പോകുന്നതെന്നൊക്കെ പറഞ്ഞു എല്ലാവരും ചീത്ത പറഞ്ഞു.
ഈ സത്യാഗ്രഹ സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന സർവകക്ഷി ആക്ഷൻ കമ്മിറ്റിയുടെ ഭാരവാഹികൾ, ഈ സത്യാഗ്രഹ സമരത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ബഹുമാന്യരായ നാട്ടുകാരെ, സുഹൃത്തുക്കളെ,
എൻ്റെ അമ്മയടക്കം അതിൻ്റെ ഉള്ളിൽ നിന്ന് കരഞ്ഞതേനു. ആരും തിരിഞ്ഞു നോക്കിയില്ല. എനിക്കിങ്ങനെ ബ്ലീഡിങ്ങും വേദനയൊക്കെ ആയിട്ട് ഞാനിങ്ങനെ ഒരു സ്ഥലത്ത് കിടക്കാം. അമ്മ ഇങ്ങനെ കുറേ പ്രാവശ്യം പോയി പറഞ്ഞ്, പിന്നെ ഒന്ന് വന്ന് നോക്കോ ഡോക്ടർ, ഒന്ന് എൻ്റെ മോളെ വന്ന് നോക്കുന്ന് പറഞ്ഞ്.
ഇത്തരമൊരു സത്യാഗ്രഹ സമരം
അന്നേരം ഓല് പറഞ്ഞ് ആ പ്രസവിക്കാനൊന്നും ആയിക്കില്ല, അവിടെ പോയിരിക്കുക അവിടെ പോയിരിക്കുക എന്ന് പറഞ്ഞു.
സംഘടിപ്പിക്കേണ്ട സാഹചര്യത്തെക്കുറിച്ചൊക്കെ വിശദമായി ഇവിടെ സൂചിപ്പിച്ചു.
അങ്ങനെ ലാസ്റ്റ് എൻ്റെ കയ്യിൻ്റെ നഖമൊക്കെ കംപ്ലീറ്റ് നീലിയായി, എൻ്റെ ബോധം അങ്ങ് പോയി.
നമുക്കറിയാം,
അപ്പം അമ്മ അവിടുന്ന് ഒച്ച വെച്ച് കരയൊക്കെ ചെയ്തപ്പോഴാണ് ഡോക്ടർ വന്നത്.
കോഴിക്കോട് മെഡിക്കൽ കോളേജ് സാധാരണക്കാരന്റെ ആശ്രയ കേന്ദ്രമാണ്.
അതുവരെ ആരും എന്നെ തീരെ പിന്നെ പ്രസവിച്ചൊന്നും ഞാൻ അറിയില്ല.
നിങ്ങൾ അതിനുശേഷം വേറെ ചികിത്സ തേടേണ്ടി വന്നോ പുറത്ത് ആശുപത്രിയിൽ?
സാധാരണക്കാർ ആശ്രയിക്കുന്ന ആശുപത്രിയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ്.
ആ വേറെ ആശുപത്രി ഇപ്പൊ നിങ്ങൾ കാണുന്നതിനോട്ട് എനിക്ക് നിൽക്കാം. ഞാൻ 6 മാസത്തോളം ഇങ്ങനത്തെ ഈ ഒരു അവസ്ഥയിലാണുള്ളത്. ഇവിടെയുള്ള അധികം കാനുല കുടുങ്ങിയതാ കയ്യുമ്മല് ഇവിടുത്തെ ICUന്ന്.
ചികിത്സാ പിഴവുകൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്നും രണ്ടും സംഭവങ്ങളല്ല, നിരന്തരമായി ചികിത്സാ പിഴവുകൾ സംഭവിക്കുന്ന സാഹചര്യത്തിൽ
അതിനൊരു സർജറി ചെയ്ത് ഡെലിവറി നടന്നെടുത്ത് ഇപ്പൊ ലാസ്റ്റ് ഒരു പ്ലാസ്റ്റിക് സർജറി ചെയ്തോണ്ട് ഇപ്പൊ എനിക്ക് വലിയ പ്രശ്നമില്ലാണ്ട് ഇപ്പോഴും ഞാൻ ട്രീറ്റ്മെന്റില്ല. ഇപ്പോഴും കുട്ടിയാവുന്ന എന്നെയും കുഞ്ഞിനെയും ദ്രോഹിച്ച് ഓരോന്നും വെറുതെ വിടരുത്.
ഇവിടെയുള്ളത്.
അവർക്കൊക്കെ കർശനമായിട്ടുള്ള നിയമ നടപടി സ്വീകരിക്കണം.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ.
അതാ ഏറ്റവും വലിയ.
ഇപ്പം നിങ്ങൾ കണ്ട ഈ ഒരു വീഡിയോ കണ്ടോ? ഇത് ഞാൻ ഇന്നലെയാണ് ഈ ഒരു വാർത്ത കണ്ടത്. കണ്ടപ്പോൾ എനിക്ക് വളരെ വിഷമം തോന്നിയൊരു വാർത്തയാണ്. നമ്മൾ എന്താ ദൈവം നമുക്ക് തരുന്ന വരദാനമാണ് നമ്മുടെ മക്കൾ. അപ്പോൾ നമ്മൾ ഗർഭിണിയായിരിക്കുന്ന ഒരു സമയം തൊട്ട് നമ്മൾക്ക് നമ്മുടെ മനസ്സിൽ ഒരുപാട് പ്രതീക്ഷകൾ കാണും. കുഞ്ഞ് ഇപ്പം 5 മാസമായി, 9 മാസമായി, കുഞ്ഞുണ്ടായി കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് സങ്കല്പങ്ങൾ നമ്മൾ ഒരുപാട് മനസ്സിലൂടെ ഓടി നടക്കും. നമ്മുടെ കുഞ്ഞിന് ഒരു വയസ്സാകുന്നത്, പിച്ച വെക്കുന്നത്, കമന്ന് വീഴുന്നത്, അങ്ങനെയുള്ളത് നമ്മൾ ഗർഭിണിയാകുമ്പം തൊട്ടേ നമ്മൾ അതിനെപ്പറ്റി ചിന്തിക്കാൻ തുടങ്ങും. കുട്ടി ആണായിരിക്കുമോ പെണ്ണായിരിക്കുമോ, കുട്ടിക്ക് എന്ത് പേരിടണം, അങ്ങനെയൊക്കെ. അപ്പോൾ ഈ ഒരു ചേച്ചി പറഞ്ഞതുപോലെ ഒരുപാട് സങ്കല്പങ്ങളോടെ ഗർഭിണിയായി ആ കുട്ടിക്ക് വേണ്ടി പ്രതീക്ഷിച്ചിരുന്ന് ആ ഒരു സമയത്ത് ഒരു ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റായി കിടന്ന ആ ചേച്ചിക്ക് വളരെ സഹിക്കാൻ പറ്റാത്ത പെയിനാണ്. അന്നേരം തന്നെ മനസ്സിലാകുന്നത് ലേബർ പെയിനാണ്. പക്ഷേ പഠിച്ച നേഴ്സുമാർക്ക് ഡോക്ടർമാർക്ക് അത് ലേബർ പെയിൻ ആണോന്ന് മനസ്സിലാക്കാനുള്ള ഒരു ബുദ്ധിയില്ല. ഇവരൊക്കെ പഠിച്ചിട്ടാണോ നേഴ്സും ഡോക്ടർമാരൊക്കെ ആയെന്ന് പോലും നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇതിനു മുമ്പ് ഒരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. വളരെ ഗർഭപാത്രം പൊട്ടി ആ ചേച്ചിയുടെ ശരീരം മൊത്തം വീർത്താ മരിച്ചു പോകേണ്ട ഒരവസ്ഥ വന്ന ഡോക്ടർമാരും അവിടുത്തെ നേഴ്സുമാരും ഒക്കെ കാരണം അവർ അശ്രദ്ധ മൂലം ഇത്രയും വലിയൊരു അവസ്ഥയൊക്കെ കാര്യങ്ങളൊക്കെ വന്ന് ആ കുട്ടിയുടെ അമ്മയുടെയും ജീവൻ വരെ നഷ്ടപ്പെട്ട ഒരു വാർത്ത നമ്മൾ കഴിഞ്ഞിടയ്ക്കും കൂടെ കണ്ടതാണ്. അന്നേരമാണ് വീണ്ടും നമ്മൾക്ക് ഇതേപോലെ ഒരു വാർത്ത കൂടി കേൾക്കേണ്ടി വരുന്നത്. ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ പെയിൻ കാരണം കാറിയപ്പം അവിടെ PG പഠിക്കുന്ന ഡോക്ടർ വന്നിട്ട്, ഡോക്ടറിൻ്റെ പേര് പറയുന്നുണ്ടായിരുന്നു. അപ്പം ഈ ഡോക്ടർ വന്നിട്ട് വളരെ മോശമായിട്ട് ഇവരോട് പെരുമാറുന്നു. ഇങ്ങനെ കാറാൻ വേണ്ടിയാണെങ്കിൽ നീയൊക്കെ എന്തിനാണ് ഈ പണിക്ക് പോയത്, ആ ഒരു രീതിയിൽ ഇവരോട് മോശമായിട്ട് സംസാരിക്കുന്നു. ഇങ്ങനെ മോശമായിട്ട് സംസാരിക്കുമ്പോൾ ഈ ഡോക്ടർ ഓർക്കേണ്ടത്, ഈ ഒരു പണി ഇന്ന് ഈ ഡോക്ടർ പുച്ഛിച്ച് പറയുന്ന ആ ഒരു ജോലി ചെയ്തിട്ടാണ് ഈ ഡോക്ടർ, അതായത് ഈ ഡെലിവറിയൊക്കെ എടുത്തിട്ട് തന്നെയാണ് ഈ ഡോക്ടർ ജീവിച്ചു പോകുന്നത്. ശമ്പളം കിട്ടുന്നതും എല്ലാം ഗൈനക്കോളജിസ്റ്റ് ആ രീതിയിലായിരിക്കും ഡോക്ടർ ഇപ്പോൾ പഠിക്കുന്നത്. അപ്പോൾ ഈ ഒരു പണിക്ക് വേണ്ടിയാണല്ലോ ഡോക്ടർ പഠിച്ച് അല്ലെങ്കിൽ ഇപ്പം ശമ്പളം മേടിച്ച് വലിയ ഡോക്ടർ പദവിയിൽ ഇരിക്കാൻ പോകുന്നത്. അതിനോട് കുറച്ചെങ്കിലും റെസ്പെക്റ്റ് കൊടുക്കുക. അതേപോലെ നിങ്ങളുടെ ഈ ഡോക്ടറിൻ്റെ അച്ഛനും അമ്മയും ഈ ഒരു പണിയെടുത്തത് കൊണ്ടാണ് ഇത് പറയാനായിട്ട് ഡോക്ടറും ഈ ഒരു സന്ദർഭത്തിൽ നിൽക്കുന്നത്. അത് ഇത്രയും വേദന എടുത്ത് ഞാനും, എനിക്ക് 3 മക്കളുള്ളതാണ്. എനിക്കാണെങ്കിലും എൻ്റെ ആദ്യത്തെ ഡെലിവറിയെ പറ്റിയൊക്കെ ഒന്ന് ഓർക്കാൻ പോലും പറ്റത്തില്ല, അത്രയ്ക്ക് പെയിനും കാര്യങ്ങളുമായിരുന്നു. ഞാനൊക്കെ കരഞ്ഞത് വെളിയിൽ കേൾക്കായിരുന്നു എന്നാണ് എൻ്റെ ബന്ധുക്കൾ വെളിയിൽ നിന്നവരെന്നോട് പറഞ്ഞത്. അപ്പം നമ്മളത്ര വേദന സഹിച്ച്, ഒരു പക്ഷേ ഞാൻ എൻ്റെ ഡോക്ടറോട് പറയുന്നുണ്ടായിരുന്നു, ഞാനിപ്പോൾ മരിച്ചു പോകും, എന്നെ ഒന്ന് ഓപ്പറേഷൻ ചെയ്യുമോ എന്ന് പറഞ്ഞ് ഞാൻ കരഞ്ഞ അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അന്നേരം ഇവരുടെ ആ പെയിൻ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം ആ ഒരു പെയിനിലിരുന്ന ആ ചേച്ചി അത്രയും കിടന്ന് കരഞ്ഞപ്പോൾ ഈ ഡോക്ടർ വന്ന് പറഞ്ഞതാണ് ഇങ്ങനെയൊക്കെ വളരെ മോശമായിട്ട്, ഇതിലും കൂടുതലായിട്ട് സംസാരിച്ചു എന്നാണ് പറയുന്നത്. അത് പറയാൻ തന്നെ നമുക്ക് കുറച്ച് ഉളുപ്പുള്ളത് കൊണ്ടാണ് നമുക്കത് പറയാൻ പറ്റാത്തത്. അപ്പം ഇങ്ങനെ മോശമായിട്ട് വന്നൊരു ഡോക്ടർ ഇവരോട് സംസാരിക്കുകയും ഇവരെ മൈൻഡ് ചെയ്യാതെ അവിടെ കിടത്തിയിട്ട് ഇവർ വേദന എടുത്ത് അത്രയും കരഞ്ഞപ്പോൾ ഇവരുടെ അമ്മ എൻ്റെ ഡോക്ടറെ എൻ്റെ കുഞ്ഞിനെ ഒന്ന് നോക്കാം, അവൾക്ക് ഒട്ടും വയ്യാന്ന് പറഞ്ഞ് കരഞ്ഞപ്പം ഈ ഡോക്ടർ മൈൻഡ് പോലും ചെയ്തില്ല. ലാസ്റ്റ് ഇവരുടെ കയ്യിലെ കളറെല്ലാം നീല കളറായി, നഖമെല്ലാം കളറെല്ലാം മാറി വന്ന് ഇവരുടെ ശരീരമൊക്കെ വീർക്കാൻ തുടങ്ങി. കുറച്ച് ഇത് നേരം കൂടെ കഴിഞ്ഞിരുന്നെങ്കിൽ മറ്റേ ആ ഒരു ചേച്ചിക്ക് സംഭവിച്ചതുപോലെ ഗർഭപാത്രമൊക്കെ പൊട്ടി ഇവർക്കും മരിക്കേണ്ടതായിട്ട് വന്നേനെ. ആ ഒരു സമയം പെട്ടെന്ന് കൊണ്ടുപോവുകയും ഇവർക്ക് ആ സമയത്ത് വല്ല ഇഞ്ചക്ഷനും കാര്യങ്ങളും ഇവർക്ക് ഓർക്കാൻ മയക്കാൻ പറ്റുന്ന ഇഞ്ചക്ഷൻ കാര്യങ്ങളും എടുത്ത് കാണുമായിരിക്കും. അതുകൊണ്ട് ഇവർക്ക് ഡെലിവറി ആയതോ ഒന്നും ഇവർ അറിഞ്ഞില്ലെന്നാണ് ഇവർ പറയുന്നത്. ആ ഒരു സമയത്ത് ഇവർ ബോധം കെട്ട് പോവുകയും പിന്നെ ഡെലിവറി ആക്കുന്ന സമയത്ത് ഇവർ വാക്വം വഴിയോ അല്ലെങ്കിൽ കുടിലൊക്കെ മറ്റേ ഇത് ഇട്ട് വലിച്ചെടുക്കുമല്ലോ, അങ്ങനെയാണ് എടുത്തതെന്ന് തോന്നുന്നു. കുഞ്ഞിൻ്റെ തല ഇങ്ങനെ ഞെങ്ങിയ അവസ്ഥയിലാണ്. എന്നിട്ട് മുറിവുകളും കാര്യങ്ങളും ഒക്കെ വരികയും ആ സമയത്ത് കുഞ്ഞിൻ്റെ തലച്ചോറിന് ക്ഷതം പറ്റുകയും സാധാരണ ഒരു കുട്ടി ചെയ്യാത്ത കാര്യങ്ങൾ ഒന്ന് ചിരിക്കുകയോ അല്ലെങ്കിൽ ഒന്ന് കമന്ന് വീഴുകയോ, ഇപ്പോൾ കുട്ടിക്ക് 1 വയസ്സായെന്നാണ് പറയുന്നത്, മൂക്കിക്കൂടെ ട്യൂബ് ഇടേണ്ടി വന്നിട്ടുണ്ട്. ഇതുവരെ 1 വയസ്സായ ഒരു കുട്ടിക്ക് ആ കുട്ടി കൈയും കാലൊക്കെ ഇട്ട് അടിക്കുകയൊക്കെ ചെയ്യാൻ തന്നെ മൂക്കി ട്യൂബ് ഇരിക്കുന്ന ഒരവസ്ഥ ഒന്ന് ഓർത്ത് നോക്കിയാൽ. എൻ്റെ ഇളയ കുഞ്ഞിന് ന്യൂമോണിയ കൂടി ഓക്സിജൻ്റെ ലെവൽ കുറഞ്ഞപ്പം അവൾക്ക് മൂക്കി ട്യൂബ് ഇട്ടിട്ട് വളരെ ഇറിറ്റേഷനായിരുന്നു. എന്ത് ചെയ്താലും അത് വലിച്ചു ഊരുകയും ഒക്കെ ആയിരുന്നു. അപ്പോൾ 1 വർഷമായിട്ട് മൂക്കിൽ ട്യൂബ് ഇടുന്ന ഒരു കുട്ടിയുടെ കാര്യം ഒന്ന് ഓർത്ത് നോക്കിയേ. അപ്പം കുട്ടീനെ ഫുഡ് കൊടുക്കാനും അല്ലെങ്കിൽ എല്ലാത്തിനും തന്നെ ആ അച്ഛനും അമ്മയും എന്തോരം പാടുപെടുന്നുണ്ടായിരിക്കും. അതിൽ ആ കുട്ടി നന്നായിട്ട് ഫുഡ് കഴിക്കുകയോ അല്ലെങ്കിൽ ചിരിക്കുകയോ കമന്ന് വീഴുകയോ അങ്ങനെ 1 വയസ്സായ ഒരു കുട്ടി ചെയ്യേണ്ട ഒരു കാര്യങ്ങളും ആ കുട്ടി ചെയ്യുന്നില്ലെന്നാണ് കുട്ടിയുടെ അമ്മ പറയുന്നതും. അവർ ആ കണ്ണുനീരിനെല്ലാം നമ്മൾ വില കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പം ഇതിൻ്റെ പിന്നിൽ ഏത് ഡോക്ടർമാരുടെ അല്ലെങ്കിൽ ഏത് നേഴ്സുമാരുടെ വീഴ്ചയാണ് സംഭവിച്ചിട്ടുള്ളെങ്കിൽ ദൈവം അവർക്ക് തക്കതായ പ്രതിഫലം കൊടുക്കുക തന്നെ ചെയ്യും. കാരണം നമ്മൾ ചെയ്യുന്നതിൻ്റെയൊക്കെ പ്രതിഫലം നമുക്ക് ഉറപ്പായിട്ടും കിട്ടും. അത് അവർക്കും ഉറപ്പായിട്ടും കിട്ടുന്നതായിരിക്കും. അപ്പം ഈ ഒരവസ്ഥയിൽ അവരെ കുറച്ചും കൂടെ കെയർ ചെയ്തിരുന്നെങ്കിൽ, ഒരു ചികിത്സാ പിഴവൊന്നും വരുത്താതിരുന്നിരുന്നെങ്കിൽ നല്ല ഒരു കുഞ്ഞിന് തന്നെ ആ അമ്മയ്ക്ക് ജന്മം കൊടുക്കാൻ കഴിയുമായിരുന്നു. ഇപ്പം ഇങ്ങനെ ഒരു കുട്ടിയെ ജന്മം കൊടുത്ത് കുട്ടിയെ മാത്രം നോക്കിയാൽ പോരാ, ആ കുട്ടിയുടെ അമ്മയ്ക്കുണ്ടായ അനുഭവം ഇതെന്ന് പറഞ്ഞാൽ കുട്ടിയെ ജന്മം നൽകിയതിന് ശേഷം വെജൈനൽ ഏരിയ ഫുള്ളായിട്ട് പ്ലാസ്റ്റിക് സർജറി ചെയ്യുകയും 4 ഓപ്പറേഷനും കാര്യങ്ങളും ഏതാണ്ട് ചെയ്യേണ്ടി വന്നിട്ടുണ്ട് ഇവർക്ക്. അതുകൊണ്ട് ഇപ്പം കുനിഞ്ഞ് ഒന്ന് എഴുന്നേറ്റ് നടക്കാൻ പോലും വയ്യാത്തൊരവസ്ഥയിൽ 5-6 മാസം ഈ അമ്മ കിടപ്പിലായിരുന്നു. ഇപ്പോൾ ഒന്ന് പഴയ പോലെ ജീവിതത്തിലോട്ട് മടങ്ങി വരുന്ന ആ ഒരു സമയത്ത് ഇവരുടെ അച്ഛന് കൂടെ ആൾ വേണമല്ലോ. ഇവരുടെ അച്ഛന് ഹസ്ബൻഡിനൊന്നും ജോലിക്ക് പോകാനൊന്നും വയ്യാത്തൊരവസ്ഥയാണ്. എന്നാലും കുഞ്ഞിൻ്റെ അവസ്ഥയും വളരെ മോശമാണ്. മൂക്കിൽ ട്യൂബും കാര്യങ്ങളും ഫുഡ് എടുക്കാനുള്ള ബുദ്ധിമുട്ട്, മറ്റു കാര്യങ്ങളെല്ലാം ചെയ്യാനുള്ള ബുദ്ധിമുട്ടൊക്കെയാണ്. അപ്പോൾ ഈ അമ്മയുടെ ഒരവസ്ഥ. ഇപ്പോൾ ഇതിനെതിരെ നമ്മളും ശക്തമായിട്ട് പ്രതികരിച്ചില്ലെങ്കിൽ, അല്ലെങ്കിൽ ഇതിനെതിരെ നല്ല നിയമ നടപടികൾ കാര്യങ്ങൾ ഇപ്പോൾ സമരം എന്തോ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളും അതിനോട് പങ്കു ചേർന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ നാളെ നമ്മുടെ വീട്ടിലും ഇങ്ങനൊരു ഒരാൾക്കാണ് ഇതേപോലെ ഒരവസ്ഥ വരുന്നതെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? അതിനെപ്പറ്റി നമ്മൾ വിചാരിച്ച് ഇതിനൊക്കെ എതിരെ നമ്മളും കൂടെ ചേർന്ന് പ്രതികരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതേപോലെ നമ്മുടെ ഒരു ഡെലിവറി സമയത്തൊക്കെ ആണല്ലോ കുറേ പൈസയൊക്കെ ആവും. ഇപ്പം ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോവുകയാണെങ്കിൽ എങ്ങനെയാണെങ്കിലും ഒരു 30,000 രൂപയുടെ അടുത്തൊക്കെ ആവും. ചിലയിടത്ത് 40 ആയിരിക്കും, ഓപ്പറേഷനൊക്കെ ആണെങ്കിൽ 40 50 അങ്ങനെയൊക്കെ ആവും. അപ്പോൾ അതൊന്നും എടുക്കാനായിട്ട് പെട്ടെന്ന് പറ്റിയെന്ന് വരത്തില്ല. അതേപോലെ ആദ്യത്തെ ഡെലിവറി ആണെങ്കിൽ കൂടുതൽ ആൾക്കാരും ചൂസ് ചെയ്യുന്നത് പൈസ ഉണ്ടെങ്കിൽ പോലും ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ തന്നെയായിരിക്കും. പണ്ടൊക്കെ പറയുമായിരുന്നു എങ്ങനെ പോയാലും ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഒരല്പം ജീവനുണ്ടെങ്കിൽ അവരത് രക്ഷിച്ച് തരും എന്നൊക്കെ. ഇപ്പോൾ അതും പറഞ്ഞുകൊണ്ടൊന്നും ചെല്ലാൻ പറ്റാത്തൊരവസ്ഥയാണ്. അത് ഗവൺമെൻറ് ആണെങ്കിലും അത് പ്രൈവറ്റ് ഹോസ്പിറ്റലാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഡോക്ടർമാർക്കും നേഴ്സുമാർക്കും എല്ലാവർക്കും നല്ല അടച്ചാക്ഷേപിക്കുകയൊന്നുമല്ല. കുറച്ച് പേർക്ക് ഇപ്പം എന്താ പണ്ടൊക്കെയാണെങ്കിൽ നമ്മൾ ഡോക്ടർമാരോട് ഭയങ്കര സ്നേഹത്തിൽ പറയുമായിരുന്നു, ഡോക്ടറെ എനിക്ക് വല്ലാതെ പനിയും ചുമയൊക്കെയാണ്, ചുമച്ച് സഹിക്കാൻ പറ്റുന്നില്ല, വയറുവേദന എടുക്കുകയാണ്, ഒരു ഇഞ്ചക്ഷൻ എടുക്കാമോ എന്ന് ചോദിച്ചാൽ അവർ എടുക്കും. ഇപ്പോഴത്തെ ഡോക്ടർമാരോട് ചോദിച്ചാൽ നിങ്ങളാണോ ഡോക്ടർ, എന്നാ നിങ്ങളങ്ങോട്ട് എടുക്കാൻ മേലായിരുന്നു, അങ്ങനെ ഇങ്ങനെ നമ്മളോട് തട്ടിക്കയറി സംസാരിക്കും, ഒരു സ്നേഹമില്ലാത്ത രീതിയിൽ പെരുമാറുകയും. അതുപോലെ ഈ ഡെലിവറി ആയി കിടക്കുന്ന ഡെലിവറിക്ക് പോകുന്നവരോട് എന്തോ കുറ്റം ചെയ്തിട്ട് ചെല്ലുന്ന രീതിയിൽ പെരുമാറുകയും ഒക്കെ ചെയ്യുന്ന ഡോക്ടർമാരും നേഴ്സുമാരും ഇപ്പോൾ കൂടുതലാണ്. അതുപോലെ എനിക്കെല്ലാം അറിയാം, എനിക്കറിയാം ഏത് സമയത്താണ് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാം എന്നുള്ളത് ഭാവിച്ച് ഇരിക്കുന്ന ഡോക്ടർമാരും നേഴ്സുമാരും കൂടുതലാണ്. അതുകൊണ്ടൊക്കെയാണ് ഈ ഡെലിവറിയുടെ അവസാന നിമിഷം കുട്ടി വെളിയിൽ വന്നു കഴിഞ്ഞിട്ട് വെളിയിലോട്ട് വരുന്ന ആ ഒരു സാഹചര്യം വരെ എത്തിയിട്ടും ഡോക്ടർമാർ മൈൻഡ് ചെയ്യാതിരിക്കുന്നത്. കാരണം എനിക്ക് തക്ക സമയത്തെല്ലാം ചെയ്യാൻ അറിയാമെന്നൊരു ബോധമാണ്. അതേസമയം നമ്മൾ 10 പൈസ കൊടുത്തൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയെങ്കിൽ അവർ എന്താ നമ്മളെ ഇത്ര കണ്ട് മോശം വർത്തമാനം പറയുകയോ അല്ലെങ്കിൽ നമ്മളെ കെയർ ചെയ്യാതിരിക്കുകയോ ചെയ്യത്തില്ല. കാരണം ആ പൈസ കൊടുക്കുന്നതിൻ്റെ ആ ഒരു ഇതെങ്കിലും അവരോട് കുറച്ച് കൂറെങ്കിലും നമ്മളോട് അവർ കാണിക്കും. ഇതിപ്പം എന്തോ ഗവൺമെൻറ് ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോൾ വലിയ പൈസ ചിലവും കാര്യങ്ങളും നമ്മുടെ ആ ഒരു ചിലവും കാര്യങ്ങളും അല്ലാതെ വേറെ പൈസ ചിലവ് വരാത്തത് കൊണ്ട് ഇവരെന്താ ഔദാര്യം നമുക്ക് ചെയ്യുന്നു എന്നുള്ള രീതിയിലാണ് നമ്മളോട് പെരുമാറുന്നത് ഡെലിവറിക്കൊക്കെ പോകുമ്പോൾ. ഇപ്പം എൻ്റെ ആദ്യത്തെ ഡെലിവറി മാത്രം കോട്ടയം മെഡിക്കൽ കോളേജിലായിരുന്നു. രണ്ടാമത്തെ രണ്ടും ഇവിടെ അടുത്തുള്ള പ്രൈവറ്റ് ഹോസ്പിറ്റലിലായിരുന്നു. അപ്പം ആദ്യത്തെ ഡെലിവറിയെ വെച്ച് നോക്കുമ്പോൾ രണ്ടാമത്തതും മൂന്നാമത്തതും കുഴപ്പമൊന്നുമില്ലായിരുന്നു. കാരണം അവർ നന്നായിട്ട് അത്യാവശ്യം നന്നായിട്ട് തന്നെ കെയർ ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. കൂടെ നിൽക്കുകയും നമ്മൾ പെയിൻ എടുത്ത് കരയുമ്പം നമുക്കെന്താ നടുവൊക്കെ ഒന്ന് തിരുമ്മി തരികയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അതേസമയം നമ്മൾ പെയിനായിട്ട് കിടക്കുമ്പം പോലും നമ്മളെ വന്ന് എന്താ ഈ പഠിക്കുന്നവരെല്ലാം മാറി മാറി വന്ന് പരിശോധിക്കുകയൊക്കെ ചെയ്ത് ഈ എന്താ ഈ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലൊക്കെ നമ്മളെ ഒരുപാടിട്ട് ടോർച്ചർ ചെയ്യുന്ന പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങൾക്ക് അങ്ങനത്തെ അനുഭവം വല്ലതും ഉണ്ടോ എന്ന് ചോദിക്കാം. പിന്നെ മോശമായിട്ടുള്ള സംസാരം ഇതെല്ലാം ഉള്ളത് തന്നെയാണ്. ഇപ്പം പെയിൻ എടുത്ത് കരയുമ്പം പോലും അതൊന്നും അല്ല പെയിൻ, അങ്ങനെയല്ല. നമുക്കിപ്പം ആദ്യത്തെ ഒരു എക്സ്പീരിയൻസോടുകൂടെ അല്ലല്ലോ നമ്മൾ ആദ്യത്തെ ഡെലിവറിക്കൊക്കെ ചെല്ലുന്നത്. അപ്പം നമുക്ക് ഒന്ന് പറഞ്ഞു തരാനുള്ളൊരു മനസ്സ് പോലും അവർക്കില്ല. അതേപോലെ അങ്ങനത്തെ അപ്പം നിങ്ങൾ ഈ ഇങ്ങനത്തെ ഡെലിവറി രീതിയിൽ നമ്മളെന്തെങ്കിലും ഹോസ്പിറ്റലിലൊക്കെ ചെല്ലുമ്പോൾ മോശമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഫാമിലിയിൽ ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യാനും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ബൈ.